നിങ്ങളുടെ ചിന്താധാരയിലേക്ക് വേഗം കൊണ്ടുവന്ന് സമയത്തിന്റെ പരിധിക്കുള്ളിൽ എൻ്റെ വാക്കുകൾക്ക് അവസാനം കുറിച്ചിടാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. നമുക്കറിയാം, തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്ന ആ ഗൗരവമേറിയ പ്രയോഗം. ദൈവത്തിന് സ്തോത്രം. എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹത്വം പ്രാപിപ്പാനല്ലോ അവൻ ഞങ്ങളുടെ സുവിശേഷ ഘോഷണത്താൽ നിങ്ങളെ രക്ഷയ്ക്ക് വിളിച്ചത്. ദൈവത്തിന് സ്തോത്രം. എല്ലാവരും കൂടെ ചേർന്ന് ഇതൊന്ന് പറയാമോ? ഈ വാക്യം ഒന്ന് പറയാമോ? നമ്മുടെ അന്തിമ പോയിന്റ് എന്താണ് എന്ന് കാണാൻ കണ്ണ് തുറന്ന ഒരു പറ്റം ദൈവമക്കളെ ഇവിടെ ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ വിളിയുടെ ലക്ഷ്യം ആറടി മണ്ണിൽ നീറിത്തീരുന്ന ഭൗതിക നേട്ടങ്ങളല്ല. നമ്മുടെ വിളിയുടെ ലക്ഷ്യം നിത്യതയാണ് എന്ന് തിരിച്ചറിയുന്ന ദൈവമക്കൾ ഉച്ചസ്വരത്തിൽ ശബ്ദമുയർത്തിയ വാക്യം പറയണം. നമ്മുടെ പറഞ്ഞാട്ടെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹത്വം പ്രാപിപ്പാനല്ലോ ഞങ്ങളുടെ സുവിശേഷ ഘോഷണത്താൽ നിങ്ങളെ രക്ഷയ്ക്ക് വിളിച്ചത്. ഒന്നുകൂടെ ഒന്ന് ശബ്ദം ഉയർത്തി പറയാമോ? നമ്മുടെ കർത്താവായ യേശുവിന്റെ ആത്യന്തിക ലക്ഷ്യം എന്താണ്? സുവിശേഷ ഘോഷണത്തിന്റെ ആത്യന്തിക ലക്ഷ്യം നമ്മെ നിത്യതയ്ക്കായി ഒരുക്കുക എന്നുള്ളതാണ്. എത്ര നാളുണ്ട് ഈ ഭൂമിയിലെ നമ്മുടെ ആയുസ്? ഒരിക്കൽ ഒരു സയൻസ് ലാബിലേക്ക് കയറി ചെന്ന ഒരു മനുഷ്യൻ അതിന്റെ എൻട്രൻസ് ഭാഗത്തിരിക്കുന്ന അസ്ഥികൂടത്തിന്റെ മുൻപിൽ നിന്ന് ഒരു സ്വകാര്യ സംഭാഷണം നടത്തി. ഈ അസ്ഥികൂടത്തോട് ഒക്കെ ശ്രദ്ധിച്ചിട്ട് ചോദിക്കുകയാണ്, എത്ര വർഷം ഈ ഭൂമിയിൽ ജീവിച്ചു? ആണായിരുന്നോ പെണ്ണായിരുന്നോ? കറുത്തതായിരുന്നോ വെളുത്തതായിരുന്നോ? എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്? സമൂഹത്തിന്റെ വിലയും നിലയും എന്തായിരുന്നു? എന്നിട്ട് ഈ തലയോട്ടിയുടെ ഭാഗത്തേക്ക് നോക്കി ഒരു പാട്ട് പാടി. തിലകം ചാത്തിച്ചീകിയും അഴകായി പലനാൾ പോറ്റിയ പുണ്യ ശിരസേ, ഉലകം വെല്ലാൻ ഉഴറിയ നീയേ വിലപിടിയാതൊരു തലയോടായോ. ആ പ്രയോഗം ഏറെ ശ്രദ്ധേയമാണ്. ഈ യോഗത്തിന് ഇറങ്ങിയപ്പോഴും ആവർത്തിച്ച് നമ്മൾ നോക്കിയ ഭാഗം നമ്മുടെ മുഖമാണ്. തിലകം ചാത്തി ചീകിയും അഴകായി പലനാൾ പോറ്റിയ പുണ്യ ശിരസേ, ഉലകം വെല്ലാൻ ഉഴറിയ നീയേ വിലപിടിയാതൊരു തലയോടായോ. ഇത്രയുള്ളൂ ഈ ഭൂമിയിലെ ആയുസ്. ജനനമെന്ന മൂന്നക്ഷരത്തിനും മരണമെന്ന മൂന്നക്ഷരത്തിനുമിടയിൽ ജീവിതമെന്ന മൂന്നക്ഷരം, നിത്യതയെന്ന മൂന്നക്ഷരത്തിനായി ഒരുങ്ങാൻ എൻ്റെ ദൈവം എനിക്ക് തന്ന ഡ്രസ്സിംഗ് റൂമാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു ദൈവപൈതൽ ഇവിടെ ഉണ്ടെങ്കിൽ ഇന്നത്തെ ആരാധനയിൽ പങ്കെടുത്തിട്ട് പറയണം, എൻ്റെ അന്തിമ ലക്ഷ്യം യേശു ക്രിസ്തുവിന്റെ മഹത്വം പ്രാപിക്കുകയാണ്.
യേശുക്രിസ്തുവിന്റെ മഹത്വം പ്രാപിക്കുവാൻ വേണ്ടി എനിക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റൂട്ട് അത് യേശുക്രിസ്തുവിന്റെ സുവിശേഷമാണ്. ആ സുവിശേഷത്തിന്റെ സാധ്യത എന്താണ്? ആ സുവിശേഷത്തിന്റെ പേരുകൾ എന്തൊക്കെയാണ്? ആ സുവിശേഷത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ആ സുവിശേഷം ഉൾക്കൊണ്ടില്ലെങ്കിൽ ഉള്ള പ്രത്യാഘാതം എന്താണ്? വളരെ ശാന്തമായി എൻ്റെ പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധയെ ഞാൻ ഈ വചനത്തിന്റെ ആഴങ്ങളിലേക്കൊന്ന് ക്ഷണിക്കുകയാണ്. തികച്ചും ഏകാഗ്രമായി ശ്രദ്ധിക്കുക. എന്താണ് സുവിശേഷം? ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ആത്മലോകത്തിൽ സുവിശേഷത്തിന്റെ ദർശനം മങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഗോതമ്പ് ദോശയിൽ നിന്നും ഗോതമ്പ് മാറ്റിയാൽ എന്തധികം വരും? എന്തധികം വരും? ഒന്നും അധികം വരത്തില്ല. സുവിശേഷത്തിൽ നിന്നും യേശു ക്രിസ്തുവിന്റെ ക്രൂശും നിത്യതയും മാറ്റിയാൽ പിന്നെ ഒന്നും അധികം വരത്തില്ല. ഇന്ന് പകൽ ഈ വചനം കേൾക്കുന്ന ദൈവമക്കൾ ശ്രദ്ധിക്കണം. സുവിശേഷത്തിന്റെ സാധ്യത എന്താണ്? സുവിശേഷം പാപക്കനി പിടിച്ചു കടിച്ച് പാളിച്ച പറ്റി പതനത്തിൽ വീണ ആദ്യ മനുഷ്യൻ മരത്തിന് മറഞ്ഞപ്പോൾ ദൈവം കണ്ടെത്തിയ ഒരു കുറുക്കുവഴിയല്ല സുവിശേഷം. മരത്തിന് മറഞ്ഞ നഗ്നനായ മനുഷ്യൻ അവന്റെ തലച്ചോറിൽ പ്ലാൻ ചെയ്തൊരു കാര്യപരിപാടിയുമല്ല സുവിശേഷം. പിന്നെയോ മഹാദൈവം തന്റെ നിത്യ പദ്ധതിയിൽ ഒരുക്കിയിരിക്കുന്ന കൃപ ലഭിച്ച നിന്നെ പറുദീസയിലെത്തിക്കാൻ ദൈവം ചെയ്ത മഹത്തായ പ്ലാനിന്റെ ഭാഗമാണ് ഈ സുവിശേഷം എന്ന് ബോധ്യമുള്ള ദൈവമക്കൾ പറയണം. ഇതിന്റെ സാധ്യത ചെറുതല്ല, ഇതിന്റെ പുറകിൽ വലിയ ദൈവശക്തി വ്യാപരിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് പകൽ ആരാധനയിൽ